മലയാളി ഐ എസ് ഭീകരൻ അഫ്ഗാനിസ്ഥാനിൽ പിടിയിൽ. മലപ്പുറം ഊട്ടുപാറ സ്വദേശി സനമുൾ ഇസ്ലാമിനെയാണ് I S ബന്ധം സംശയിച്ച് പിടികൂടിയത്. അഫ്ഗാൻ അന്വേഷണ ഏജൻസിയാണ് ഇയാളെ പിടികൂടിയത്. വിനോദസഞ്ചാര വീസയിൽ താജിക്കിസ്ഥാൻ വഴിയാണ് എത്തിയത്. ഇന്റർപോൾ വഴി ഭാരതത്തിലെ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയേക്കും. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് മലയാളികളായ നിരവധി ആളുകൾ, കേരളത്തിലെ ഭീകരവാദ ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ട നിരവധി ആളുകൾ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുണ്ട് എന്നതിന്റെ വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവായിട്ട് തന്നെയാണ് ഈ ഒരു കസ്റ്റഡി, ഇപ്പോൾ കസ്റ്റഡിയുടെ വിവരങ്ങൾ വാർത്താ വിവിധ വാർത്താ ഗ്രൂപ്പുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നടക്കമുള്ള വാർത്താ ഗ്രൂപ്പുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ സനമുൾ ഇസ്ലാമിനെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അഫ്ഗാനിസ്ഥാനിൽ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത്. അവിടെയുള്ള അന്വേഷണ വിഭാഗങ്ങൾ, വിവിധ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ഡയറക്ടറേറ്റ് ഓഫ് ഇന്റലിജൻസ് വിങ്ങുകളാണ് ഇത്തരത്തിൽ ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. സംശയകരമായ സാഹചര്യത്തിൽ ചോദ്യം ചെയ്തുവെന്നും അതിന് വ്യക്തപര വ്യക്തിയായ കൃത്യമായുള്ള ഒരു മറുപടി നൽകാൻ വ്യക്തമായ മറുപടി നൽകാൻ ഇയാൾക്ക് കഴിഞ്ഞില്ല. തുടർന്ന് ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിലാണ് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭാഗമായി ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി എത്തിയ ആളാണ് എന്ന കാര്യങ്ങൾ മനസ്സിലായത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കൂടുതൽ വിശദമായ ഒരു ചോദ്യം ചെയ്യൽ നടപടി തന്നെയാണ് ഇയാളെ എടുക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ആഭ്യന്തര ഏജൻസികളാണ് ഇയാളെ ചോദ്യം ചെയ്യുന്നത്. വിവിധ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉള്ള അഫ്ഗാനിസ്ഥാനിൽ അത്തരം ഏജൻസികളുടെ നേതൃത്വത്തിൽ ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. എപ്പോഴാണ് എത്തിയത്, ഏത് സാഹചര്യത്തിലാണ്, എന്തെല്ലാം നീക്കങ്ങളുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ബോർഡറിൽ നടത്താനിരുന്ന ചില സ്ഫോടനങ്ങളിൽ അടക്കം ഇയാൾ പങ്കാളിയാകാൻ ശ്രമിച്ചിരുന്നു. അത്തരത്തിൽ അതിന്റെ ഭാഗമായിരുന്നു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ I S ആഹ്വാനം ചെയ്ത് നടപ്പിലാക്കിയ പല ഭീകരവാദ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി ഇയാൾ സനമുൾ മാറിയിട്ടുണ്ട് എന്നതിന്റെ വിവരങ്ങളും പ്രാഥമികമായി തന്നെ ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അതീവ ഗൗരവത്തോടെ തന്നെ അന്വേഷിക്കുന്നു. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് അവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഏജൻസികൾ, അഫ്ഗാനിസ്ഥാനിലെ വിവിധ വിഭാ പോലീസ് ഏജൻസികൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇതുവരെ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഭീകരവാദികൾക്കെതിരായ ഐ എസിനെതിരായ നടപടിയുടെ ഭാഗമായി പ്രാദേശിക ഭരണകൂടങ്ങൾ നടത്തിയിട്ടുള്ള ശക്തമായ ഏറ്റുമുട്ടലുകളിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും കേരളത്തിൽ നിന്നുള്ള ആളുകളാണ്, അല്ലെങ്കിൽ കേരളം മതഭീകരവാദികളുടെ താവളമായി മാറുന്നു എന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് ഈ കൊല്ലപ്പെട്ട ആളുകളിൽ I S ഭീകരരായി മാറുകയും പിന്നീട് അവിടെ ഏറ്റുമുട്ടലിൽ, പ്രാദേശിക ഭരണവിഭാഗങ്ങളുമായുള്ള ഏറ്റുമുട്ടലിൽ, പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുള്ള I S ഭീകരർ കൃത്യമായി തന്നെ മലയാളികളാണ് എന്ന വിവരം കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഈ അന്വേഷണ ഏജൻസികൾ ഇവരെ പ്രാഥമികമായി ചോദ്യം ചെയ്തതിനു ശേഷം നാട് കടത്താനുള്ള ഒരു സാധ്യതയാണ് ദേശീയ അന്വേഷണ ഏജൻസി അടക്കം കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ വിവിധ ഏജൻസികൾക്ക് ഇയാളെ കൈമാറും. വിശദമായ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളുടെ ഭാഗമായിട്ടായിരിക്കും. അനുബന്ധമായി തന്നെ ഇത്തരത്തിൽ ഇയാൾ പോയതുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് നിന്ന് ഇയാൾ വിദേശത്തേക്ക് കടന്നതുമായി ബന്ധപ്പെട്ട് ടൂറിസ്റ്റ് വിസ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഇരു സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ വിശദമായ ഒരു അന്വേഷണം തന്നെ നടക്കും. പ്രത്യേകിച്ച് നേരത്തെ കാസർഗോഡ് നിന്ന് നിരവധി മലയാളികൾ I S ഭീകരവാദ ഗ്രൂപ്പുകളുടെ ഭാഗമായി മാറാൻ പോയിരുന്നു. അവരിൽ പലരും പല ഘട്ടങ്ങളിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തു.
അതെ, തീർച്ചയായും ജിജീഷ് പറഞ്ഞതുപോലെ തന്നെയാണ്.
പ്രത്യേകിച്ച് അബ്ദുൾ റാഷിദ് അബ്ദുൾ
കാരണം കേരളം മതഭീകരവാദികളുടെ ഹബ്ബായി മാറുന്നുവെന്നുള്ള വിമർശനം ആദ്യം മുതൽക്കേ ഉണ്ടായിരുന്നതാണ്. I S recruiting അടക്കമുള്ള കാര്യങ്ങൾ വളരെ സജീവമായിരുന്നു. പക്ഷേ ഈ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മാറി മാറി വരുന്ന സർക്കാരുകൾ അതൊരിക്കലും അംഗീകരിക്കാൻ തയ്യാറായിരുന്നുമില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഈ ഭീകരൻ മാറിയിരിക്കുകയാണ്. മലയാളി ഐ എസ് ഭീകരനാണ് അഫ്ഗാനിസ്ഥാനിൽ അഫ്ഗാനിസ്ഥാനിൽ ഇത്തരത്തിൽ പിടികൂടപ്പെട്ടിരിക്കുന്നത്.
രോഹിണി രോഹിണി പറഞ്ഞതുപോലെ തന്നെ നേരത്തെയും എങ്ങനെയാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ഭീകരവാദ ഗ്രൂപ്പുകൾ ശക്തിയാർജിക്കുന്നത് എന്നതിനും അതിനെ പാലൂട്ടി വളർത്തുന്ന ഇടത് വലത് മുന്നണികളുടെ നീക്കങ്ങളും എല്ലാം തന്നെ കൃത്യമായി പുറത്തു വന്നിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഭീകരവാദ അനുകൂല ഗ്രൂപ്പുകളുണ്ട്. അവരുടെ സ്ലീപ്പർ സെല്ലുകൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ മലയാളി ഐ എസ് ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് മാത്രം നാല് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ പലരും നൽകിയിരിക്കുന്ന മൊഴികൾ എന്ന് പറയുന്നത് ഇവിടെ സ്ഫോടനത്തിന് തങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ആൾത്തിരക്കുള്ള ഭാഗങ്ങളിൽ, നഗരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലായിരുന്നു ഇത്തരത്തിൽ സ്ഫോടനങ്ങൾക്ക് തങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത് എന്ന് വ്യക്തമാക്കി. പിന്നീട് കേന്ദ്ര ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ നിരീക്ഷണം തങ്ങളിലേക്ക് എത്തുന്നു എന്ന് വ്യക്തമായ ഘട്ടത്തിൽ മാത്രമായിരുന്നു അവർ കേരളത്തിന് പുറത്തേക്ക് കടക്കുന്ന ഒരു സ്ഥിതിയുണ്ടായത്. അതുവരെയും കേരളത്തെ സുരക്ഷിത താവളമാക്കി മാറ്റിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു ഈ മതഭീകരവാദികൾ, അല്ലെ I S ഗ്രൂപ്പുകളെല്ലാം തന്നെ ചേർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ I S ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചിരുന്നത് സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ അടക്കം രൂപീകരിച്ചുകൊണ്ട് അവർ പ്രവർത്തിച്ചിരുന്നതിന്റെ വിവരങ്ങൾ നമ്മൾ നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. Janam TV അതിന്റെ തെളിവുകൾ സഹിതം പുറത്തുവിട്ടു. നിരവധി ഗ്രൂപ്പുകൾ ഇത്തരത്തിൽ പ്രവർത്തിച്ചിരുന്നു. അതിനുവേണ്ടി മാത്രമായി ടി വി ചാനലുകൾ ഈ ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് വേണ്ടി മലയാളത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ പോസ്റ്റുകൾ നിരന്തരമായി അത്തരം ഭീകരവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന നിരവധി ചാനലുകൾ തന്നെ ഓൺലൈനായി പ്രവർത്തിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അത് അല്ല, അതിനെതിരായ നടപടികൾ ദേശീയ അന്വേഷണ ഏജൻസിയും ഇന്റലിജൻസ് ബ്യൂറോ സംവിധാനങ്ങളും എല്ലാം എടുക്കുന്ന നടപടികൾ ഫലവത്താകുന്നു എന്ന ഘട്ടത്തിലാണ് ഒരിക്കൽ കൂടി കൂടുതൽ മലയാളികൾ കേരളത്തിൽ വളക്കൂറുള്ള മണ്ണായി ഐ എസ് ഭീകരവാദ ഗ്രൂപ്പുകളുടെ മാറുമ്പോൾ അത്തരത്തിൽ നിരവധി മലയാളികൾ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലും എത്തിയിട്ടുണ്ട് എന്നും അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നും പ്രാദേശിക അന്വേഷണ ഏജൻസികളുടെ കൃത്യമായി തന്നെയുള്ള അന്വേഷണത്തിൽ അവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നു.
അതെ
പ്രത്യേകിച്ച് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഇന്റലിജൻസിന്റെ ജി ഡി ഐയുടെ അടക്കമുള്ള അന്വേഷണത്തിലും അവരുടെ പരിശോധനയിലും ഇവരെ കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതുമാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്.
ശരി ജിജേഷ്. മലയാളി ഐ എസ് ഭീകരൻ അഫ്ഗാനിസ്ഥാനിൽ പിടിയിൽ. മലപ്പുറം ഉള്ളാട്ടുപാറ സ്വദേശി സനവുൾ ഇസ്ലാമിനെയാണ് I S ബന്ധം സംശയിച്ച് പിടികൂടിയത്. അഫ്ഗാൻ അന്വേഷണ ഏജൻസിയാണ് ഇയാളെ പിടികൂടിയത്. വിനോദസഞ്ചാര വിസയിൽ താജിക്കിസ്ഥാൻ വഴിയാണ് ഇയാൾ അഫ്ഗാനിലെത്തിയത്. ഇന്റർപോൾ വഴി ഭാരതത്തിലെ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയേക്കും. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജേഷ് കരുണാകരൻ.